thakkala യിലെ padmanabhpuram കൊട്ടാരത്തിന്റെ അടുത്തുള്ള പെരുമാൾ കുളത്തിന്റെ ഒരു വശത്ത് കയറി വരുമ്പോൾ നമുക്കൊരു വലിയൊരു പാറമല കാണാം. ആ മല കയറി നമ്മൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പഴയ പത്മനാഭപുരത്തെ കോട്ട, padmanabhpuram കൊട്ടാരം അല്ലെങ്കിൽ അതിനെയൊക്കെ സംരക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന കോട്ട കാണാം. നമ്മളുടെ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു ടെക്നോളജി നമുക്ക് മനസ്സിലാക്കാം. വലിയ പാറയുടെ ഷീറ്റുകൾ കീറി വെച്ചിട്ട് അതിനെ ജോയിൻറ്റ് ചെയ്തേക്കുന്നത് നമുക്കിവിടെ കാണാം. അതിന് മുകളിലാണ് ഈ വെട്ടുകല്ലും സുർക്കിയൊക്കെ ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ കുറേയെല്ലാം പോയി. അപ്പോൾ ആ ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ ചുറ്റി പോവുകയാണ് ഈ കോട്ട. അപ്പം ആ കൊട്ടാരത്തിനെയും അതിനുള്ളിലുള്ള ഇതിനെല്ലാം സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നൊരു വലിയ കോട്ടയാണ്. കോട്ടയുടെ കാഴ്ചകൾ കാണാം.
kanykumari യിലെ thakkala യ്ക്കടുത്ത് പല സ്ഥലങ്ങളിലും നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇത്തരത്തിലുള്ള ഭീമാകാരന്മാരായിട്ടുള്ള കോട്ടകൾ കാണാം. ചിലയിടങ്ങളിലൊക്കെ വെട്ടുകല്ലാണെങ്കിൽ ചിലയിടങ്ങളിൽ കല്ലുകൊണ്ട് കെട്ടിയ കോട്ടകൾ കാണാം. എന്നാൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വെട്ടുകല്ലാണ്. അടിയിൽ ബേസായിട്ട് കല്ലുകൾ, പാറക്കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് മുകളിലാണ് ഇത്തരത്തിലുള്ള വെട്ടുകല്ലുകൾ കൊണ്ട് കെട്ടിയിരിക്കുന്നത്. ആ വെട്ടുകല്ലാകട്ടെ അതിൻ്റെ പകുതിയോളം തന്നെ ചൂഴ്ന്നു മാറിയ നിലയിലാണ്. ഇടതുവശത്ത് കാണുന്നത് കൽക്കോട്ടകളാണ്. അത് മൊത്തം കാട് വന്ന് മൂടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇവിടെ ഈ കോട്ടകൾക്ക് മുകളിലുള്ള ഡിസൈനും അതിങ്ങനെ തുടർന്ന് പോവുകയാണ്. പിന്നിൽ വേളിമല നമുക്ക് കാണാം. പ്രകൃതി കെട്ടിയ കോട്ട. കുന്നും പയോരാശിയും ഒത്തുചേർന്നും രക്ഷിക്കുന്നുണ്ട് വേണ്ടാത്തവർ കേറിടാതെ എന്നും കളിപ്പാൻ മലയാളി മാതർ നിന്നുള്ളൊരു കേരള മണ്ഡലത്തെ എന്ന് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സംരക്ഷിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. നമ്മളുടെ കുന്നും നദികളുമൊക്കെ ചേർന്ന് നമ്മുടെ രാജ്യത്തേക്ക് ശത്രുക്കളെ കടത്തിവിടാത്ത വിധം നിൽക്കുന്ന ആ ഒരു കാഴ്ച. അതിൻ്റെ തൊട്ട് താഴെ നമ്മളുടെ രാജാക്കന്മാർ കെട്ടിയ ആ ഒരു കോട്ടയുടെ കാഴ്ച. അപ്പോൾ ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ മറ്റു രാജ്യങ്ങൾ എത്ര ഗംഭീരമായിട്ട്, എത്ര സൂക്ഷ്മമായിട്ട്, അതീവ ശ്രദ്ധയോടെ അവർ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലാണ് ചരിത്ര സ്മാരകങ്ങളുടെ അവസ്ഥ. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. കേരള വിഭജനത്തെ തുടർന്ന്, ഭാഷാ അടിസ്ഥാനത്തിലുള്ള വിഭജനത്തെ തുടർന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മളുടെ ചരിത്ര സ്മാരകമാണ് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ഭാഷാടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനങ്ങൾ വേർപിരിഞ്ഞപ്പോൾ കേരളത്തിന് നഷ്ടമായത് നമ്മുടെ ചരിത്രത്തിൻ്റെ മധ്യത്തിലൂടെ കടന്നു പോയിരുന്ന ഇത്തരം വലിയ കോട്ടകളാണ്. അതിൽ പ്രധാനപ്പെട്ടത് വട്ടക്കോട്ട, ഉദയഗിരി കോട്ട, padmanabhpuram കോട്ട എന്നിവയാണ്. കേരള ചരിത്രത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ചരിത്ര സ്മാരകങ്ങൾ തമിഴ്നാട്ടിലെ kanykumari ജില്ലയിലായതുകൊണ്ട് തന്നെ വേണ്ടത്ര സംരക്ഷണമോ പരിഗണനയോ ലഭിക്കാതെ അത് ഈ തമിഴ് മണ്ണിൽ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
പലയിടങ്ങളിലും പൂർണ്ണമായിട്ടും കാട് മൂടിയ നിലയിലാണ് കോട്ടകൾ കാണാറുള്ളത്. എങ്കിലും കൽക്കോട്ടകളായത് അല്ലെങ്കിൽ ബേസായിട്ട് ഈ കല്ല് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവ ഇടിഞ്ഞു വീഴാതെ നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടതുപോലെ വെട്ടുകല്ല് ചൂഴ്ന്നു പോയ രീതിയിലല്ല പലയിടത്തും. ചില ഇടത്തൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കയ്യേറ്റങ്ങൾ ഒരു വലിയ ഘടകം തന്നെയാണ്. പല സ്ഥലങ്ങളിലും കയ്യേറ്റമുണ്ട്. നമ്മളീ കാണുന്നത് ഉദയഗിരി കോട്ടയുടെ പ്രവേശന കവാടമാണ്. തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിലേക്ക് പോകുന്ന വഴിയിൽ കുമാരകോവിൽ എന്ന സ്ഥലത്തിനടുത്ത പുലിയൂർ കുറിച്ചിയിലെ വേളിമലയുടെ താഴ്വരയിലാണ് ഉദയഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതിന് പുലിയൂർ കുറിച്ചി കോട്ട എന്നൊരു പേര് കൂടിയുണ്ട്. ആദ്യകാലത്ത് മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു കോട്ടയായിരുന്നു. പിന്നീട് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ്, അതായത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഈ കോട്ട കല്ലുകൊണ്ട് ബലപ്പെടുത്തിയത്. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കൽക്കെട്ടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കല്ലുകൾ ഒരേപോലെ അടുക്കിയിരിക്കുന്നതല്ല, ചിലയിടങ്ങളിലൊക്കെ ചരിവുകളും വളവുകളുമൊക്കെ നമുക്ക് കാണാം. അതൊക്കെ ആ ഒരു കെട്ടിനെ ബലപ്പെടുത്തുന്ന രീതിയിലാണ്. അല്ലെങ്കിൽ സുർക്കിയോ ഒന്നും തന്നെ ചേർക്കാതെ ഈ കല്ലിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർലോക്ക് രീതിയിൽ ഇവയെ ബന്ധിപ്പിച്ചിരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കോട്ടകൾ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്ക് അവർ മനസ്സിലാക്കാൻ വേണ്ടി ഈ കോട്ടകൾ ഇങ്ങനെ നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവ ഇങ്ങനെ ഇനിയും നശിച്ചു പോയാൽ ചരിത്രത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കും അത്.